ബസ് റൂട്ടില്ലാത്ത മേഖലകളിൽ പുതിയ സർവീസ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് 31ന് കല്യാശ്ശേരി മണ്ഡലം ജനകീയ സദസ്സ് സംഘടിപ്പിക്കുന്നു. കല്യാശ്ശേരി മണ്ഡലത്തിൽ ബസ് സർവീസ് ഇല്ലാത്ത പ്രദേശങ്ങളെ ടൗണുമായി ബന്ധപ്പെടുത്തുന്നതിനും ലാഭകരമായ പുതിയ ബസ് റൂട്ടുകൾ നിശ്ചയിക്കുന്നതും സംബന്ധിച്ച് ആലോചിക്കുന്നതിനാണ് ജനകീയ സദസ്സ് സംഘടിപ്പിക്കുന്നതെന്ന് എം വിജിൻ എംഎൽഎ അറിയിച്ചു. ജനകീയ സദസ്സിന്റെ പ്രാഥമിക യോഗം എംഎൽഎയുടെ അധ്യക്ഷതയിൽ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ ചേർന്നു. ഗ്രാമീണ മേഖലയിൽ ബസ് സർവീസ് ഇല്ലാത്തതും നിന്നുപോയതുമായ ഇടങ്ങളിൽ സർവീസ് നടത്തുന്നത് സംബന്ധിച്ച കെഎസ്ആർടിസി അധികൃതർ, പ്രൈവറ്റ് ബസ് ഉടമകൾ എന്നിവരുടെ അഭിപ്രായം തേടും. ഇതോടൊപ്പം പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങൾ തേടി ജനകീയ സദസ്സിൽ അവതരിപ്പിക്കുകയും ചർച്ചകൾക്ക് ശേഷം പുതിയ റൂട്ടുകൾക്ക് അംഗീകാരം നൽകുകയും ചെയ്യും. യോഗത്തിൽ KANNUR RTO CO Mujeeb, panchayat പ്രസിഡന്റുമാരായ M Sreedharan, P Govindan, P Sreemathi, T Sulaja, T Nisha, K Rathi, P Karunakaran, motor vehicle inspector Ranjith മോൻ എന്നിവർ പങ്കെടുത്തു.
Global lab medical laboratory, Pazhayangadi.